ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപകട സാധ്യതയുള്ള ഏരിയയാണ് തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ ആലത്തൂർ എത്തുന്നതിന് മുമ്പ്, പാലക്കാട്ടിൽ നിന്ന് വരുമ്പോൾ ആലത്തൂർ എത്തുന്നതിന് മുമ്പ്, എന്ന് വെച്ചാൽ സിഗ്നൽ എത്തുന്നതിന് മുമ്പ് പാലം പണിയാണ്, റോഡ് ബ്ലോക്കാണ്. വളരെ ശ്രദ്ധിച്ചു വരിക രാത്രികാലങ്ങളിൽ. ഇന്നിപ്പോൾ സംഭവിച്ചതാണ്, ഇവർ തൃശ്ശൂരിൽ നിന്ന് ശങ്കഗിരിയിലേക്ക് പോകുന്ന പലക കയറ്റിയിട്ട് വരുന്ന വണ്ടിയാണ്. രണ്ട് വണ്ടിയും സിഗ്നലിൽ നിന്ന് എപ്പം കയറി വന്നു. ഇവിടെ എത്തിയപ്പോൾ തിരക്കായപ്പോൾ പ്ലാസ്റ്റിക്കിന്റെ ഡിവൈനർ വെച്ചത് അതാണെന്ന് ഉദ്ദേശിച്ച് ഒന്ന് തിരക്കിയതാണ്. പക്ഷേ സിമൻറ്റ് കട്ടയായിരുന്നു. അത് ഉള്ളിലോട്ട് കയറി വണ്ടി ജാമായി നിൽക്കുന്ന ഒരു ദൃശ്യമാണ്. വളരെ അപകട മേഖലയായി മാറിയിരിക്കുന്ന ഈ ആലത്തൂർ നാഷണൽ ഹൈവേ പണി വളരെ അപാകത കൊണ്ടാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഒരുപാട് വണ്ടി ഇവിടെ ഇത്രയും ഒരു വർഷത്തിന്റെ ഉള്ളിൽ ആറും ഏഴും വണ്ടികൾ ഈ കുഴിയിലോട്ട് പോയിട്ടുണ്ട്. ഇത് കുഴി മൂടിയത് കൊണ്ട് കുഴിയിലോട്ട് പോയില്ല, അല്ലെങ്കിൽ കുഴിയിലോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടാകും. വളരെ ശ്രദ്ധിച്ചു വരുക. നമ്മുടെ ചാനൽ കാണുന്നവർ ഇത് ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. ഈ റൂട്ടിൽ സ്ഥിരമായി പോകുന്നവർ രാത്രികാലങ്ങളിൽ വരുമ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം വരണമെങ്കിൽ, അല്ലെങ്കിൽ ഈ അപകട സാധ്യതയുള്ള ഏരിയയിൽ ഇവിടെ വരുമ്പോൾ റോഡ് ചുരുങ്ങി ഒരു സിംഗിൾ റോഡായി മാറുന്നു. ഡബിൾ റോഡിൽ ത്രിപിൾ മൂന്ന് വണ്ടിയും ഒപ്പം വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. തിരക്കേറിയ ഈ ഭാഗങ്ങളിൽ വളരെ ശ്രദ്ധിച്ചു വരൂ, അല്ലെങ്കിൽ അപകട സാധ്യത കൂടുതലാണ് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഈ വീഡിയോ പരമാവധി നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തു. രാത്രികാലങ്ങളിൽ വണ്ടി ഓടിക്കുന്നവർ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുണ്ട് കണ്ടീഷനാണ് എന്ന് വെച്ചാൽ നമ്മൾക്ക് അത് കണ്ട് സഹിക്കാൻ വയ്യാതെയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, തീർച്ചയായിട്ടും നിങ്ങൾ വണ്ടി ഓടിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഈ സങ്കടകരമായിട്ടുള്ളൊരു വീഡിയോ എല്ലാവർക്കും ഒന്ന് എത്തിച്ചു കൊടുക്കൂ, വളരെ ശ്രദ്ധയോടെ.